Friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 11 കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ ഒരു 11 കുഞ്ഞുങ്ങൾ തനിയെ ഫീഡെല്ലാം എടുത്ത് എല്ലാം നല്ല കണ്ടീഷനായിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ജാക്ക്, പിന്നെ അതുപോലെ തന്നെ ജാക്ക് ഷായിലിയിൽ, സബ്ജയിൽ, സബ്ജ വാലുവെള്ളയിലൊക്കെ കുഞ്ഞുങ്ങൾ നമുക്ക് റെഡിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞെന്ന് പറയുന്നത്. ഓക്കെ, സബ്ജയിൽ കലങ്ക കണ്ണിലൊരു അടിപൊളി കുഞ്ഞാണ്. ഇതിൻ്റെ പാരൻസ് ആയാലും മൂത്ത കുഞ്ഞുങ്ങളായാലും ഒക്കെ പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഈ സീസണിലൊന്ന് ചുറ്റിച്ച് വെച്ചാൽ അടുത്ത കൊല്ലം സീസണിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു ടൈമൊക്കെ കയറ്റാൻ പറ്റുന്ന ഒരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച കുഞ്ഞാണ്. കുഞ്ഞിനിപ്പോൾ ഒരു 2 കല്ല് ആയിട്ടുണ്ട്. കുഞ്ഞ് വരുന്ന കയറയിലാണ്, പാരൻസ് വരുന്ന കയറയിൽ തന്നെയാണ്. പാരൻസൊക്കെ പറന്ന ബേർഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല കിടിലൻ റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. പ്രാവ് പക്കയാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഈ കുഞ്ഞ് തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ജാക്ക് വഴി വന്നിട്ടുള്ളൊരു കുഞ്ഞാണ്. ഓക്കെ, പാരൻസ് വരുന്നത് ജാക്കിപ്പുള്ളിയിൽ ആണ്. മെയിലും ഫീമെയിലും വരുന്ന ജാക്കിപ്പുള്ളിയിലാണ്. നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ടൈമിലോട്ട് തന്നെ കൊണ്ടെത്തിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. ഇത് വരുന്നത് സബ്ജയിലും അതുപോലെ തന്നെ സബ്ജ റക്കുള്ള വാലുവെള്ളയിലുമാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. ഓക്കെ, പാരൻസ് വരുന്നത് ഷൈലിയിലും സബ്ജയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. അതുപോലെ തന്നെ പാരൻസ് ആയാലും പറന്ന് നല്ല രീതിക്ക് നമുക്ക് റിസൾട്ട് തന്ന ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ഇതും റക്കുവെള്ളയിലാണ് വരുന്ന കുഞ്ഞ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ്. പാരൻസ് വരുന്നത് കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ ഒരു കുഞ്ഞാണ്. സിംഗിൾ കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ ഈ വർഷം. അപ്പോൾ നല്ല ഒരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്ന ഒരു കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ജാക്കിപ്പുള്ളിയിലാണ് കുഞ്ഞ്. ഇപ്പോൾ ആ ചുണ്ടിൻ്റെ മുകളിൽ ചെറിയ രീതിയിലേ പുള്ളിയുള്ളൂ. മോൾട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നൊരു സ്റ്റേജിൽ ആ ഒരു വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. അടുത്ത സീസണിൽ നിങ്ങൾക്ക് നല്ലൊരു ടൈം സെറ്റാക്കി തരും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. ജാക്ക് ഷായിലിയിൽ ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ നമുക്ക് പറന്ന് നല്ല രീതിക്ക് റിസൾട്ട് തന്നിട്ടുള്ള ബേർഡ്സാണ്. പാരൻസ് വരുന്നത് ഷായിലിയിലാണ് മെയിൽ വരുന്നത്. അതുപോലെ തന്നെ വെള്ളയിൽ ഒരു ഫീമെയിലുമാണ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. പക്ക ഗ്യാരണ്ടിയാണ്.
ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്, സബ് ജയിലാണ്. സബ് ജയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സബ്ജ കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള ഏത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്യാഷ് ബാക്ക് ചെയ്യുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കുഞ്ഞ് വരുന്ന വാൽച്ചാമ്പയിലാണ്. വാൽച്ചാമ്പയിൽ നല്ലൊരു കിടിലൻ സീറോ കല്ല് കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ പാരൻസ് സൈഡ് വരുന്നതെന്ന് വെച്ചാൽ ഫീമെയിൽ സബ് ജയിലും മെയിൽ വന്നിട്ട് ജാക്കിപ്പുള്ളിയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞെന്ന് പറയുന്ന വെള്ളയിലാണ്. വെള്ളക്കലങ്കയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ഇത് നമ്മൾ മാറ്റിവെച്ച കുഞ്ഞാണ്. സത്യം പറഞ്ഞാൽ മാറ്റിവെച്ച കുഞ്ഞാണ്. ഒരു 3 കല്ലി ആയിട്ടുണ്ട് ഇപ്പോൾ കുഞ്ഞിന്. ഓക്കെ, നമ്മളെ സിറ്റുവേഷൻ മോശമായതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കുക. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചെടുക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ളത്. നമുക്ക് അല്ലാതെ അഡൾട്ട് ബേർഡ്സ് അവൈലബിൾ ആണ്. മെയിലും ഫീമെയിലും പെയറും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വീഡിയോസ് PM അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇന്നത്തേത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു 11 കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.